ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട്, അതായത് ഒരുപാട് അധികം കണ്ടുവരുന്ന ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയും കൂടെയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അബ്ഖാസിയ എന്ന് പറയുന്ന 10 അപ്സേഴ്സ് എന്ന അപ്സാസ്, അപ്പോൾ ഞാൻ പറഞ്ഞ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അബ്ഖാസിയയിലെ 10 അപ്സാസ് എന്നറിയപ്പെടുന്ന ആ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് പലരും പല വില കൊടുത്ത് മേടിക്കുന്നുണ്ട്, കളക്ഷനിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് കരുതി ഒരുപാട് പേരൊക്കെ ഈ ഒരു കറൻസിക്ക് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ വാല്യൂ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അബ്ഖാസിയയിലെ ആ ഒരു 10 അപ്സേഴ്സ് എന്നറിയപ്പെടുന്ന കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അബ്ഖാസിയയിലെ 10 അപ്സേഴ്സ് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ ഈ ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസ് ഒരുപാട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് റയറാണെന്ന് കരുതി മേടിച്ച ആൾക്കാരുണ്ട്. പുതുതായിട്ട് കളക്ഷൻ തുടങ്ങിയിട്ടുള്ള ചില ആൾക്കാരൊക്കെ ഈ ഒരു കറൻസിക്ക് വലിയ വില കിട്ടുമെന്ന് കരുതിയൊക്കെ ഒരുപാടൊക്കെ മേടിച്ച് കളക്ഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ മാർക്കറ്റ് വാല്യൂ, അതായത് ഈ ഒരു കറൻസി ഇറങ്ങിയ സമയത്തിന്, ഈ ഒരു കറൻസി 2024-ലാണ് ഈ ഒരു കറൻസി അബ്ഖാസിയ എന്ന് പറയുന്ന ആ ഒരു രാജ്യം പുറത്തിറക്കിയത്. അപ്പോൾ അബ്ഖാസിയയിലെ വില കിട്ടുന്ന കുറച്ച് കറൻസി, ഒരു രണ്ട് കറൻസി ഉണ്ട്. ആ ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസ് ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു കറൻസി, അതായത് 10 അപ്സാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി ആദ്യം പുറത്തിറങ്ങിയപ്പോൾ 1000 രൂപയ്ക്കാണ് ഈ ഒരു കറൻസിയൊക്കെ ചിലർ വിറ്റത്. ചിലരൊക്കെ ഈ ഒരു കറൻസി സെല്ല് ചെയ്തത് 1000 രൂപയ്ക്കാണ്. പിന്നെ അതിനുശേഷം ഈ ഒരു കറൻസിയുടെ വാല്യൂ, അതായത് പിന്നെ ഒരു 600 രൂപയായി, പിന്നെ ഒരു 500 രൂപയായി, പിന്നെ ഒരു 400, 450ആയി. ഇപ്പോൾ ഈ ഒരു കറൻസിയുടെ പ്രസൻറ്റ് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 350 രൂപ വരെയാണ്. അതായത് 250 രൂപ മുതൽ 350 രൂപ വരെയാണ് അബ്ഖാസിയയിലെ 10 അപ്സാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി. അപ്പോൾ ഈ ഒരു കറൻസിക്ക് മാർക്കറ്റ് വാല്യൂ അത്ര ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു UNC കണ്ടീഷന് ഇപ്പോൾ ഏകദേശം നമുക്കൊരു 350 രൂപയൊക്കെ നമുക്ക് കൊടുക്കാം. അതിൽ കൂടുതൽ കൊടുത്ത് ഈ ഒരു കറൻസി ഇപ്പോൾ മേടിക്കരുത്, ഒരിക്കലും നിങ്ങൾ മേടിക്കരുത്. അബ്ഖാസിയയിലെ ഈ ഒരു കറൻസി ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിലും ചില വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഡീലേഴ്സിൻ്റെ കയ്യിലൊക്കെ ഒരുപാട് ഈ ഒരു കറൻസി ഉണ്ട്. എക്സിബിഷനിലൊക്കെ ഒരുപാട് ഈ ഒരു കറൻസി ഉണ്ട്. ഞാൻ ഈ ഒരു ഒറ്റ കറൻസി മാത്രമാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തത്. വലിയ വില കൊടുത്തൊന്നുമല്ല മേടിച്ചത്, ഏകദേശം ഒരു 320 രൂപ ആ ഒരു പ്രൈസ് റേഞ്ച് കൊടുത്താണ് മേടിച്ചത്. അതും ട്രിവാൻഡ്രം എക്സിബിഷനിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കറൻസിയുടെ വാല്യൂ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ അബ്ഖാസിയയിലെ 10 അപ്സാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഒരിക്കലും ഇനി നിങ്ങൾ 600 രൂപ 500 രൂപ പ്രൈസ് ഒന്നും കൊടുത്ത് മേടിക്കരുത്. ഈ ഒരു കറൻസിയൊക്കെ നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു കറൻസിയാണ്. ഇപ്പോൾ ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഈ ഒരു കറൻസിക്ക് വില കൂടുമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറൻസി ഏകദേശം കുറച്ച് മിൻറ്റേജ് മാത്രമേ ഈ ഒരു കറൻസിക്ക് ഉള്ളൂ. ഏകദേശം ഒരു 5 ലക്ഷത്തോളം, 5 ലക്ഷം അതിൽ കൂടുതലായിരിക്കാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് ഞാൻ നുമിസ്റ്റ ആപ്ലിക്കേഷനിൽ നോക്കിയപ്പോഴത്തേക്ക് കണ്ടത്. ചിലപ്പോൾ അതിൽ കൂടുതലും ഈ ഒരു കറൻസി ഉണ്ടായിരിക്കും. പിന്നെ ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ അനുസരിച്ച് നിങ്ങളൊരു 5 കറൻസിയൊക്കെ മേടിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ പറഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും AA00046860 എന്നുള്ള 8603 എന്നുള്ള സീരിയൽ നമ്പർ.
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഡിഫറൻ്റ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി സീരിയൽ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാം. അല്ലാതെ ഈ ഒരു കറൻസിക്ക് ഇനി മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ മേടിക്കുമ്പോൾ ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് 400 രൂപ 450 രൂപ പ്രൈസ് റേഞ്ച് ഒന്നും കൊടുത്ത് മേടിക്കാതിരിക്കുക. ഈ ഒരു കറൻസിയുടെ പ്രസൻറ്റ് മാർക്കറ്റ് റേറ്റ് ഏകദേശം ഒരു 350 രൂപയ്ക്ക് അകത്താണ്. ചിലപ്പോൾ അതിൽ കുറഞ്ഞ് നമുക്ക് കിട്ടാം. ഇനി മുന്നിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറയാനും ചാൻസ് ഉണ്ട്. ഒരു 250 രൂപ ആ ഒരു റേഞ്ചിനൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഒരൊറ്റ കറൻസി മാത്രമാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തത്. അതും ട്രിവാൻഡ്രം എക്സിബിഷനിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് വന്ന പ്രൈസ് ഏകദേശം ഒരു 350 രൂപ ആ ഒരു പ്രൈസ് റേഞ്ച് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.